وعفوك إني للنور مدة داب نزعت أسرار قلبي وجئت القساء السلام عليكم، مليوله شاترك بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين بضل الله مانكيم كالي إن تل برتضانا പക്ഷേ സാധാരണ കല്ലല്ലോ മുഹമ്മദ് മുസ്തഫ മുസ്തഫു വാര്യങ്ങൾ മനുഷ്യ വിഭാഗത്തിൽ പെട്ട വ്യക്തിത്വമാണ് പക്ഷേ സാധാരണ മനുഷ്യനല്ല മുഹമ്മദുൻ ഒരു സംഭവത്തിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം ഉമർ ഇബിനോർഹുമ പറയാണ് ഞങ്ങൾ ഇങ്ങനെ നബിസോ ഹുസന്ദോട് ഒപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു അയറാബിയെ കണ്ടുമുട്ടുകയാണ് നബിസാഹ് തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു തങ്ങൾ എങ്ങോട്ട് പോകുന്നു ചോദ്യത്തിന് അദ്ദേഹം അതിനെ തുരിയതു അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇലാഹരി ഞാൻ എൻ്റെ കുടുംബത്തിലേക്കാണ് അപ്പോൾ പ്രവാചക സലഹുസ് ചോദ്യം ഹല്ലക്ക ഇലാഹരിൻ നമുക്ക് ഒരു നന്മയെക്കുറിച്ച് ചിന്തിച്ചുകൂടെ അതിലേക്ക് വന്നുകൂടെ എന്താണത് അപ്പോൾ പ്രവാചകന്റെ മറുപടി അല്ലാതെ ആരാധ്യനില്ല അവനു പങ്കുകാരനൊന്നുമില്ല മുഹമ്മദ് അള്ളാഹു വയസ്ല തങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതനും അടിമയുമാണ് ഇത് നിങ്ങളൊന്ന് സാക്ഷ്യം വഹിക്കണം ഇതായിരുന്നു പ്രവാചകന്റെ മറുപടി അപ്പോൾ അറാബി ചോദിക്കുകയാണ് അങ്ങ് പറയുന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ നബിസുള്ളാഹുവിൻ തങ്ങൾ പറഞ്ഞു ഈ മരം സാക്ഷിയ ആ മരം തെരുവിൻ്റെ യുദ്ധത്തിൽ സ്ഥിതി ചെയ്തിരുന്ന മരത്തെ നബിസ്വല്ലാഹു വയസ്സും തങ്ങൾ വിളിക്കുകയാണ് അത് വരുന്നു തങ്ങളുടെ മുന്നിൽ അത് നിൽക്കുന്നു നബിസ്വൻ തങ്ങൾ അതിനോട് സാക്ഷി നിൽക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു മൂന്ന് പ്രാവശ്യം ആവശ്യപ്പെട്ട് നിസിദ്ധാന്തങ്ങൾ പറഞ്ഞതുപോലെ മരം സാക്ഷി പറയുകയും പിന്നീട് അതിൻ്റെ പൂർവസ്ഥാനത്തേക്ക് അത് മടങ്ങിപ്പോവുകയും ചെയ്തു ഇതുകൊണ്ട് മനുഷ്യൻ മടങ്ങാൻ ഒരുങ്ങുമ്പോൾ പറയുകയാണ് എൻ്റെ ജനത എന്നെ പിന്തുടർന്നാൽ അവരെയും കൂട്ടി ഞാൻ അങ്ങയുടെ സമീപത്തേക്ക് വരുന്നതാണ് ഇനി അവർ വിശ്വസിക്കുന്നില്ല എലോ അവർ വരുന്നില്ല എങ്കിൽ ഇല്ലാതെ അജായത്തും ഇലയിക്ക വകുന്തമാക്കാം അങ്ങയോടൊപ്പം ഞാൻ മടങ്ങി വരും അങ്ങയോടൊപ്പം ഞാൻ ഉണ്ടാകും അപ്പോൾ നാം ഇവിടെ ഒന്ന് ആലോചിക്കുക തനബിസു വായം തങ്ങളുടെ ക്ഷണപ്രകാരമാണല്ലോ ആ വർഷം ഇങ്ങോട്ട് വരുന്നത് നിങ്ങൾ പറഞ്ഞതുപോലെ അത് ഇവിടെ വരുന്നു സാക്ഷീകരണം നൽകുന്നു അത്ഭുതമല്ലേ ഈ അയലമുവിന് മുറ എന്നവർ പറയുകയാണ് ഞാൻ നബിസുള്ള വാരിസ് നിങ്ങളിൽ നിന്ന് മൂന്ന് അത്ഭുതങ്ങൾ കാണാനിടയായി ഒരിക്കൽ ഒരു യാത്രയിൽ ഞങ്ങളൊരു സ്ഥലത്ത് ഇങ്ങനെ ഇറങ്ങി എന്നോട് നബിസ്വല്ലാഹു ഞങ്ങൾ പറഞ്ഞു ആ കാണുന്ന രണ്ട് ചെറിയ മരങ്ങളുണ്ടല്ലോ ആ മരങ്ങളോട് പറയണം എന്താണ് പറയേണ്ടത് അള്ളാഹുൻ്റെ റസൂൾ നിങ്ങൾ രണ്ടു പേരോടും ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി കൽപ്പിക്കുകയാണ് നിമിഷങ്ങൾ ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ അവ രണ്ടും വന്നു പരസ്പരം ഒത്തുചേർന്നു നിന്നു മരങ്ങളാണേ നിമിഷ ദാന്തങ്ങൾ അവയെ മറയാക്കി പ്രവാചകൻ തൻ്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു അങ്ങനെ മടങ്ങിയെന്ന് വെച്ചാൽ നിമിഷങ്ങൾ എന്നോട് പറഞ്ഞു അവയോട് യഥാസ്ഥാനങ്ങളിലേക്ക് തന്നെ മടങ്ങിപ്പോകാൻ പറയണം ഞാൻ പറഞ്ഞു അള്ളാഹുവിൻ്റെ ദൂതം നിങ്ങളോട് മടങ്ങിപ്പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അന്തർജ അപ്പോൾ അവ രണ്ടും ധ്രുവസ്ഥാനത്തേക്ക് മടങ്ങിപ്പോയി പിന്നീട് കണ്ട അത്ഭുതവും പറയുന്നുണ്ട് ഒട്ടകത്തിൻ്റെ സങ്കടമായിരുന്നു ഒട്ടകത്തിൻ്റെ ഉടമയന്വേഷു എന്താണ് കറിയുന്നത് നാളെ അറക്കാൻ വേണ്ടി തീരുമാനിച്ചു അപ്പോൾ ഒട്ടകത്തെ ഇല്ല നിങ്ങൾ അറക്കേണ്ടതില്ല എന്ന് പറഞ്ഞു പിന്നെ മൂന്നാമത്തെ അത്ഭുതം യാത്രക്കിടയിൽ ഒരു സഹോദരിയുടെ സങ്കടമാണ് കണ്ടത് കുട്ടിക്ക് ഒരു ഭ്രാന്തമായ അവസ്ഥ എന്തോ പിശാശുപുടി വിട്ട എന്തോ തങ്ങൾ ആ കുട്ടി നോക്കി നോക്കിക്കൊണ്ടുപറഞ്ഞു അതുവല്ലാഹന ഞാൻ അള്ളാഹുന്റെ പ്രവാചകനാണ് അള്ളാഹുന്റെ ശത്രുവെ ഇവിടുന്ന് പോകണം അഥവാ ഈ കുട്ടിയെ ബുദ്ധിമുട്ടാക്കുന്ന പിശാചിനോട് പോകാനാകാം പ്രവാചകൻ പറഞ്ഞത് ഇങ്ങനെ മൂന്ന് അത്ഭുതം കണ്ടു ജാത്തിൽ ദൈവത്തിൽ ഇലൈഹി അലാ സഖിം ഖദമി വൃക്ഷങ്ങളൊക്കെ ഒരുപക്ഷെ മനുഷ്യൻ നടന്നു വരുന്ന പോലെ പ്രവാചകന്റെ ആവശ്യപ്രകാരം വരുന്നുവെങ്കിൽ അതൊരു അസാധാരണ വ്യക്തിത്വം തന്നെയാണല്ലോ ബിയാക്കന്മാർക്ക് തന്നെ വലിയ ബഹുമതിയുണ്ട് ബിയാക്കന്മാരിൽ ഒന്നാമനായ മുത്തനബി സല്ലല്ലാഹു അലൈഹി സല്ലാ തങ്ങളുടെ ഒരു വലിയ അമാനുഷിക പവർ അന്തസ് മേന്മയാണ് ചരിത്രങ്ങൾ വ്യക്തമാക്കുന്നത് ഇന്ന് നിഷേധിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ ഇനി മറ്റേ അത്ഭുതങ്ങൾ വശുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നവർക്ക് വിഷമിക്കുന്നവരുടെ വിഷമം കേട്ടത് ജയിൽ ബന്ധനത്തിൽ നിന്നൊക്കെ മോചനം നൽകാറുണ്ടായ പ്രവാചകന്റെ ഇടപെടൽ ഒക്കെ നമ്മൾ ചരിത്രത്തിൽ വായിച്ചിട്ടില്ലേ ഇബനു അലാ റബിയുള്ള ആണല്ലോ പറയുന്നത് മദീനയിലേക്ക് മദീനയിൽ എത്തി എനിക്ക് വല്ലാതെ വിശപ്പ് വന്നു ഞാൻ നബിസുള്ളാഹു വയസ്സും തങ്ങളുടെ ആ പുണ്യ കബീർ ഷരീഫിൽ ചെന്ന് പറഞ്ഞു നബിയെ അങ്ങയുടെ വിരുന്നുകാരൻ വന്നിരിക്കുകയാണ് അതുകൊണ്ട് എന്തുവേണം വിശപ്പിനെ കുറിച്ചിട്ടാണ് പറയുന്നത് വന്നു അങ്ങയുടെ വിരുന്നുകാരൻ വന്നിട്ടുണ്ട് അതിനുശേഷം ഞാൻ ഒരല്പം നേരം ഒന്ന് മയങ്ങിപ്പോയി സപ്ത നബിസുള്ളാഹു വയസ്സും തങ്ങൾ വന്നു എനിക്ക് റൊട്ടി തന്നു ഞാൻ അതിൻ്റെ പകുതി ഭാഗം ഭക്ഷിച്ചു ഉറക്കിൽ നിന്ന് ഉറക്കിലാണ് ഉറക്കിൽ നിണർന്നപ്പോൾ ആ റൊട്ടിയുടെ ബാക്കി പകുതി എൻ്റെ കയ്യിലുണ്ടായിരുന്നു അത്ഭുതമില്ലേ എൻ്റെ പ്രിയപ്പെട്ട സഹായങ്ങളുടെ കഥകൾ നബീസാഹു വായസം തങ്ങളുടെ ആത്മീയമായ ഒരു പവർ അതല്ലേ മഹാനാജ് ആബിർലാഹുവിൻ്റെ സംഭവം വളരെ വളരെ ചരിത്ര പ്രസിദ്ധമാണല്ലോ ജാബിള്ളാഹുനു ചെന്ന് നോക്കുമ്പോൾ നിമിസാൻ നിങ്ങൾ വിശപ്പ് ഉണ്ടാകാം മുഖത്തെല്ലാം പാപ മാറ്റങ്ങൾ കണ്ടു എന്നാൽ മഹാനവറുകൾ അത് തൻ്റെ വീട്ടുകാരോട് ചെന്ന് പറഞ്ഞു ജാബിള്ളാഹുനു ഞാൻ നിമിസാൻ നിങ്ങളുടെ മുഖത്ത് ചില വ്യത്യസ്തമായ അനുഭവങ്ങൾ കണ്ടിട്ട് അത് വിശപ്പ് കൊണ്ടാകാം ഞാൻ മനസ്സിലാക്കുന്നു നിന്റെ അടുക്കൽ എന്താണ് ഉള്ളത് അപ്പോൾ ഭാര്യയുടെ മറുപടി എന്താ ഇവിടെ അല്പം ഭക്ഷണം അടുണ്ട് വേറെ ഒന്നുമില്ല എന്നാണ് മറുപടിണ്ടായിരുന്നത് അങ്ങനെ ധാന്യം പൊടിച്ചു ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നബിസ് അല്ലാസ അടുക്കിലേക്ക് കൊണ്ടു വന്നു അപ്പോ നബിസ് അല്ലാഹു വായവ ജാബിർ ലാബിള്ള താങ്കളെ ഒരു കാര്യം ചെയ്യണം അല്പമുള്ളു യാജാബിർ യജമഴയിലെ കൗമ്മക്ക ആ ജനങ്ങളൊക്കെ ഒന്ന് വിളിച്ചു കൂട്ട് എൻ്റെ കുലു വയ തൊക്സർ വയളമൻ ആ എല്ല് പൊട്ടിക്കാതെ നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കണം അതെ അവരെ കൂട്ടമായി ക്ഷണിച്ചു വന്നു സംഘം സംഘമായി വയറു നിറച്ച് അവർ ഭക്ഷണം കഴിച്ചു എല്ലാവരും കഴിച്ച ശേഷം ഭക്ഷണം പാത്രത്തിൽ ഉണ്ടായിരുന്നതുപോലെ ബാക്കി ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം വ്യക്തമാക്കുന്നത് കഴിക്കുന്ന സമയത്ത് എല്ലുകളൊന്നും നുറുക്കരുത് കഷ്ണിക്കരുത് പറഞ്ഞു പറഞ്ഞിരുന്നല്ലോ എല്ലാവരും കൈശേഷം ബിസലു വയസ്വലം എല്ലുകളെല്ലാം തളുകയുടെ മധ്യത്തിൽ ഒരുമിച്ച് കൂട്ടിയ ശേഷം അവിടുത്തെ അത്രിക്കരം അതിൻ്റെ മുകളിൽ വെച്ചു എന്തോന്ന് പറഞ്ഞതുപോലെ മനോർ പറയണം എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലായിട്ടില്ല എന്നോട് പറഞ്ഞു നിന്റെ ആടിന് നിനക്ക് കൊണ്ടുപോകാം ഞാൻ ആടുമായി ഭാര്യയുടെ അടുക്കൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു അള്ളാഹുവാണ് സത്യം അലൈഹി നബിസ് അള്ളാഹുവിൻ്റെ വസൂലാണെന്നത് ഞാൻ ശക്ഷ്യപ്പെടുത്തുകയാണ് ഇങ്ങനെ എത്ര സംഭവങ്ങളാണ് ചെറുസാഹു വാരിഹുസൻ തങ്ങളുടെ ആത്മീയ ഔന്നിത്യം ഏറെ ഏറെ വ്യക്തമാക്കുന്ന അനവധി നിരവധി സംഭവങ്ങൾ ഇപ്പോൾ നമ്മളിവിടെ ഭക്ഷണം നൽകിയത് അതേപോലെ തന്നെ കുറഞ്ഞ ഭക്ഷണത്തിൽ വർധനവുണ്ടായിരുന്നത് ഇങ്ങനെ സമാനമായ ഒട്ടേറെ ഒട്ടേറെ ചരിത്രങ്ങൾ ഹബീബായ് മുത്തുനബി സൊല്ലാഹു ആരി ഹുസം തെങ്ങളുടേതായി നമുക്ക് ചിത്രത്തിൽ വായിക്കാൻ കഴിയും നമ്മൾ സൂചിപ്പിച്ചത് ഇതെല്ലാം മുത്തനബി സല്ലാഹു ആരി ഹസം തങ്ങളുടെ ആത്മീയ ഔന്നിധ്യമാണ് സാധാരണ പറഞ്ഞു മനുഷ്യൻ്റെ ഒരുക്കും ഞാൻ നിങ്ങളുടെ മാതിരി ഒരു മനുഷ്യൻ തന്നെയാണ് പ്രവാചകൻ പറഞ്ഞു അഥവാ പ്രവാചകന്മാർ മനുഷ്യ വിഭാഗത്തിൽപ്പെട്ടതാണ് സിട്ടാവ് സിട്ടാബിന്റെ സിട്ടയിൽപ്പെട്ടതാണ് പക്ഷെ ഒരു സാധാരണ മനുഷ്യനല്ല മനുഷ്യനല്ലോഹാവലി എന്ന് തുടങ്ങുന്ന സൂറത്ത് മുത്തിനുപീഠ സവിശേഷതയിലെ കുറു ആൻ പറഞ്ഞത് അതേപോലെ തന്നെ അലം അലംനഷ് ഇങ്ങനെ വിശുദ്ധ ഖുർആാന്റെ എത്രയോ സ്ഥലങ്ങളിലാണ് മുത്തലബിസോഹ് വായുസൻ തങ്ങളുടെ ആത്മീയമായ മേന്മയെ കുറിച്ച് അവതരിപ്പിച്ചിട്ടുള്ളത് അല്ല നഷർ അങ്ങയുടെ ഹൃദയമെല്ലാം നാം വളരെ വിശാലമാക്കി തന്നു വളയനവിസർക്ക് അവിടെ പിന്നെ പാവങ്ങളില്ല ഓറഫൈനാല കഥക്കർക്ക് ഇവിടുത്തെ സ്തുതിഗീതങ്ങൾ പറയുക എന്നത് ഏറ്റവും സവിശേഷമായ ഒരു കർമ്മമായി നാം നിശ്ചയിച്ചിരിക്കുന്നു കൽപ്പിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുമ്പോൾ വളരെ വളരെ മികവുറ്റ ആസ്ഥാനമാനങ്ങൾ സ്ഥാനമാനങ്ങൾ അത് അർഹിക്കുന്ന വിധത്തിൽ ഉൾക്കൊള്ളുക അതാണ് വിശ്വാസത്തിന്റെ കാതരായ ബാമിനെ പറ്റ മുഹമ്മദല്ലേ അല്ലേ എന്തോ ചില സന്ദേശങ്ങളൊക്കെ കിട്ടി എന്ന ചില കാഴ്ചപ്പാടുകൾ അതുപോലെ ഓറിയന്റേഷൻ ദൈസവും ഒക്കെ അവിടുത്തെ സ്ഥാനത്തെ താഴ്ത്തി കെട്ടാനൊക്കെ ശ്രമിക്കുന്നുവെങ്കിൽ ചില മത നാമനാദികളും ഈ ഓറിയന്റീസത്തെയും സത്യം ഒക്കെ പിന്തുണയ്ക്കുന്നു എന്ന തോന്നൽ വരുന്ന വിധം പ്രവാചകവിശേഷ വ്യക്തിത്വത്തെ ചെറുതാക്കാനുള്ള ചില വാറോലകൾ ചില പ്രഭാഷങ്ങളൊക്കെ കാണാൻ കഴിയുന്ന ഈ വളരെ വൃത്തികെട്ട ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുള്ളപ്പോൾ പോലും മുൻകാമികളായ സ്വഹാബത്വം ഉൾപ്പെടെയുള്ളവരൊക്കെ വായു ചിന്തങ്ങളുടെ സ്ഥാനമാനങ്ങളും യോഗ്യതയും മോചിതത്വങ്ങളും അവിടുത്തെ പദവികളും എത്രമാത്രം ഗ്രഹിച്ചു അതേ അളവിൽ അതേ അർത്ഥത്തിൽ വളരെ ആത്മാർത്ഥമായി ചരിത്രങ്ങൾ വിലയിരുത്തി മുത്തനബി സല്ലാഹു തങ്ങളുടെ മഹോന്നതിയെ കൂടുതൽ അടുത്തെറിയുവാനും നമ്മുടെ ഈ ഉറപ്പിക്കുവാനും നാം ശ്രദ്ധരാകണം ആ മുത്തനബി സല്ലാഹു വൈസന്ധങ്ങളോട് ജന്ന ഒപ്പം ജന്നാത്ത നീമിൽ ഒരുമിച്ചു തരാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ എന്ന് واخر دعوانا ان الحمد لله رب العالمين